മാന്നാനം കൈപ്പുഴ മേഖലകളെ ബന്ധിപ്പിക്കുന്ന മാന്നാനം പാലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി മുഹമ്മദ് റിയാസ് ഓൺലൈനിൽ നിർവഹിച്ചു. യോഗത്തിൽ മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷനായിരുന്നു.
വികസനത്തിൽ പ്രധാന പങ്കുവഹിക്കുന്ന മറ്റൊരു പദ്ധതിക്ക് ഇപ്പോൾ തുടക്കമാകുന്നു. മാന്നാനം കൈപ്പുഴ റോഡിലെ മാന്നാനം പാലം നിർമ്മാണം ആരംഭിക്കുകയാണ്. ഇവിടുത്തെ റോഡ് പ്രവൃത്തി നേരത്തെ ചെയ്തിരുന്നു, എങ്കിലും പാലം പ്രവൃത്തി നടത്തുവാൻ സാധിച്ചിരുന്നില്ല. പെണ്ണാർത്തോട് നാഷണൽ വാട്ടർ വേയുടെ ഭാഗമായി വന്നതിനാൽ ഡിസൈനിൽ മാറ്റം വരുത്തേണ്ടി വന്നു. ഇരുപത്തഞ്ച് കോടിയോളം രൂപ ഈ പദ്ധതിക്കായി റീബിൽഡ് കേരള പദ്ധതിയിൽ നിന്നും അനുവദിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് മീറ്ററോളം വീതിയിൽ മികച്ച ഒരു പാലമാണ് ഇവിടെ സാധ്യമാകാൻ പോകുന്നത്. മാന്നാനം പാലം പുനർനിർമ്മാണം വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്.
മാന്നാനം പാലം നിർമ്മാണം സാങ്കേതിക കാരണങ്ങളാൽ മുടങ്ങിയതിനെ തുടർന്ന് രണ്ടര കോടി രൂപ ബജറ്റിൽ നടപ്പാക്കേണ്ടിയിരുന്ന പാലത്തിന്റെ നിർമ്മാണം ഇരുപത്തിനാല് കോടി രൂപ ചെലവിലാണ് ഇപ്പോൾ നിർമ്മാണ അനുമതി നൽകിയിരിക്കുന്നത്. പെണ്ണാർത്തോടിന് കുറുകെയുള്ള ഈ പാലത്തിന്റെ നിർമ്മാണം ദേശീയ ജലപാത മാനദണ്ഡങ്ങൾ പാലിച്ച് തയ്യാറാക്കേണ്ടി വന്നതിനാൽ വലിയ സാങ്കേതിക തടസ്സങ്ങളെ അതിജീവിക്കേണ്ടി വന്നത് മൂലമാണ് കാലതാമസം നേരിട്ടതെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
ഞങ്ങൾക്ക് ഈ സന്ദർഭത്തിൽ നാട്ടിലെ ബഹുജന സമക്ഷം ചൂണ്ടിക്കാണിക്കാനുള്ളത്, ഏറ്റുമാനൂർ നിയോജകമണ്ഡലത്തിൻ്റെ ആദ്യ ശില്പശാലയിൽ തന്നെ ഈ നിയോജകമണ്ഡലത്തിലെ വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് വേദിയിലും സദസ്സിലുമുള്ള ഒട്ടനവധി പ്രമുഖരുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ഒരു രൂപരേഖ തയ്യാറാക്കി ഒരു ഷെൽഫോ പ്രോജക്റ്റ് ഉണ്ടാക്കിയിരുന്നു. അതിലുണ്ടാക്കിയതിലെ എത്രത്തോളം കാര്യങ്ങൾ നടന്നു എന്ന് പിന്നീട് രണ്ട് വർഷം കഴിഞ്ഞത് റിവ്യൂ ചെയ്തു. അപ്പോൾ വീണ്ടും അടുത്ത രണ്ട് വർഷം പൂർത്തീകരിക്കുമ്പോഴേക്ക് പറയുന്നു, അന്ന് ആ പ്രോജക്റ്റിൽ ഏറ്റെടുത്ത തൊണ്ണൂറ്റിയഞ്ച് ശതമാനം കാര്യങ്ങളും ഇതിനോടകം തന്നെ നമ്മൾ നിർമ്മാണ പ്രവർത്തനം തുടങ്ങുകയോ പൂർത്തീകരിക്കുകയോ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയോ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത ആദ്യമായി നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ ഇതിലിനി പാലങ്ങളുടെ പട്ടികയിൽ ഒരെണ്ണം മാത്രമാണ് തുടങ്ങാനുള്ളത്, അത് പ്രാലേൽ പാലമാണ്. അത് തുടങ്ങാത്തത് പണം അനുവദിച്ചിട്ടുണ്ട്, സാങ്കേതികവിദ്യയുമായി ടെൻഡർ ചെയ്തു. തുടങ്ങാത്തത് കുമരകത്തെ ഒരു പാലം കൂടി തീർന്നെങ്കിൽ മാത്രമേ ഇതിലെ വെള്ളം വഴി അടയ്ക്കാൻ പറ്റൂ എന്നുള്ളത് കൊണ്ട് ഏതാനും മാസങ്ങൾക്കുള്ളിൽ കുമരകത്തെ ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ ഉദ്ഘാടനം കഴിഞ്ഞാൽ ഉടൻ തന്നെ പ്രാലേൽ പാലം കൂടി പണി തുടങ്ങുന്നതോടെ നമ്മൾ ഈ മണ്ഡലത്തിൽ തീരുമാനിച്ച മുഴുവൻ പാലങ്ങളും തീരുമാനിക്കാത്ത പാലങ്ങളും നടത്തിയിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത അറിയിക്കുകയാണ്.
ചാവറയച്ചന്റെ ഓർമ്മകൾ നിറയുന്ന മാന്നാനത്തിന്റെ മണ്ണിൽ ജലഗതാഗതത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടും മാന്നാനം ദേവാലയത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുമാണ് വികസന പ്രവർത്തനങ്ങൾ ലക്ഷ്യം വെച്ചതെന്ന് മന്ത്രി പറഞ്ഞു. പുതിയ പാലത്തിന്റെ നിർമ്മാണ പൂർത്തീകരണം മാർച്ച് മാസത്തിനുള്ളിൽ സാധ്യമാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയും മന്ത്രി ജനങ്ങളുമായി പങ്കുവച്ചു. K S T P executive engineer Biju report അവതരിപ്പിച്ചു. ഫ്രാൻസിസ് ജോർജ് എം പി മുഖ്യപ്രഭാഷണം നടത്തി.
മാന്നാനം പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടക്കുന്ന അവസരത്തിൽ ഈ പ്രദേശത്തെ ജനങ്ങളുടെ എല്ലാവരുടെയും സന്തോഷത്തിൽ ഞാനും വളരെ ആത്മാർത്ഥമായിട്ട് പങ്കുചേരുകയാണ്.
ഇതിൻ്റെ പൂർത്തീകരണത്തിന്, ഇതിൻ്റെ നിർമ്മാണം ആരംഭിച്ച് പൂർത്തീകരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിച്ച ബഹുമാനപ്പെട്ട സ്ഥലം എം എൽ എ കൂടിയായിട്ടുള്ള ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വി എൻ വാസവൻ അവറുകളെയും അതുപോലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് അവറുകളെയും എല്ലാവരെയും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച എല്ലാവരെയും ഹാർദവമായിട്ട് അനുമോദിക്കാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ മുൻഗാമി കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട ടോമി തോമസ് ചാഴികാടനുണ്ട്. അദ്ദേഹവുമെല്ലാം താല്പര്യമെടുത്ത ഒരു പദ്ധതി സാങ്കേതികമായി ചില പ്രശ്നങ്ങൾ വന്നതുകൊണ്ടാണ് അല്പം മുടങ്ങി മുടങ്ങിപ്പോയത് എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി പറയുകയുണ്ടായി. എന്നാൽ അതെല്ലാം പരിഹരിച്ച് നമ്മളിതിൻ്റെ നിർമ്മാണം തുടങ്ങുന്നു. സമയത്തിന് മുൻപ് തന്നെ, കാലാവധിക്ക് മുൻപ് തന്നെ നിർമ്മാണം പൂർത്തീകരിക്കും, ജനങ്ങൾക്കായി തുറന്നു കൊടുക്കും എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്.
Thomas Chazhikadan Ex M P, Arpookara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദീപ ജോസ്, ജില്ലാ പഞ്ചായത്ത് അംഗം professor Rosamma Sony, Neendoor panchayat president V K Pradeepkumar, ജില്ലാ സഹകരണ ആശുപത്രി വൈസ് ചെയർമാൻ കെ എൻ വേണുഗോപാൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.